28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പി-കുളപ്പുളളി പാതയുടെ തകർച്ചയ്ക്കെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധം. മേലെ പട്ടാമ്പി പാലക്കാട് റോഡിലെ കുഴികൾക്ക് മുന്നിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! സമരം സിന്ദാബാദ്! സമരം സിന്ദാബാദ്!
പട്ടാമ്പി കുളപ്പുള്ളി പാതയിലൂടെയുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടും റോഡ് നവീകരണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോൺഗ്രസ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
സൂചനയാണ്, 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 സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ, സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ.
കോൺഗ്രസ് ഓങ്ങല്ലൂർ, വാടാനംകുറിശി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പട്ടാമ്പി സേവന ആശുപത്രിക്ക് മുന്നിലായിരുന്നു പ്രതിഷേധ സമരം. റോഡുകളിലെ കുഴികൾ മൂടുവാൻ വേണ്ട നടപടിയെങ്കിലും അടിയന്തരമായി സ്വീകരിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. DCC secretary P K Unnikrishnan സമരം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ച പോലെ ഒരു വർഷം കൊണ്ട് ഈ റോഡ് റെഗുലേറ്റ് ചെയ്ത് നമുക്ക് ഗതാഗത യോഗ്യമാക്കി തരും എന്ന് പറഞ്ഞാണ് ഇതിൻ്റെ പണി തുടങ്ങിയത്. ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞിട്ടും ഇപ്പോൾ ഇതിൻ്റെ പണി എങ്ങും എത്താത്ത അവസ്ഥയിലാണ്. മാത്രമല്ല, കുണ്ടും കുഴിയുമായിട്ട് സാധാരണക്കാർക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് ഈ കുളപ്പുള്ളി പട്ടാമ്പി റോഡിൽ. ചില ഭാഗങ്ങളിൽ പണി പൂർത്തീകരിക്കാൻ ആദ്യഘട്ട പണി പൂർത്തീകരിച്ചു. എന്നാൽ അവിടെ തന്നെ പല ഭാഗങ്ങളിലും പാലത്തിന്റെ പണി കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ മരം മുറി അളക്കാൻ കഴിയാതെ പണി കാൽഭാഗമായും പോലും ആകാതെ കിടക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റോഡ് പണി ചെയ്യുമ്പോൾ, ഇപ്പോൾ വാടാനാംകുറിശ്ശി ആ പാലത്തിന്റെ ചുവട്ടിലുള്ള റോഡ് നടക്കാൻ വയ്യാത്ത, പലരും വീണ് പോകുന്ന അവസ്ഥയുണ്ടായിട്ട് അവിടെ ഒരു മെറ്റൽ ഇടാൻ പോലും പറഞ്ഞിട്ട് പോലും ഇതിൻ്റെ ഈ പണിക്കാർ കേട്ടില്ല എന്നുള്ളതാണ് വസ്തുത. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സമാന്തര പാത അവിടെ തുറന്നിട്ട് വേണമായിരുന്നു ഈ റോഡ് പണി നടക്കാൻ. ഞങ്ങളത് ഓഫീസർമാരോട് പറയുകയും അവർ സമ്മതിക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇതിൻ്റെ മേൽനോട്ടക്കാർ അത് കൃത്യമായി ചെയ്യാത്തതിൻ്റെ ഫലമായിട്ട് ഇന്നും ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ റോഡ് വളരെ കുണ്ടുകുഴിയുമായിട്ട് കിടക്കുകയാണ്.
ഓങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഇ പി യൂസഫ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം റിയാസ് മുക്കോളി, പി രൂപേഷ്, ജയശങ്കർ കൊട്ടാരത്തിൽ, അബൂബക്കർ സിദ്ദീഖ്, മുസ്തഫ, പി പി ഉണ്ണികൃഷ്ണൻ, ഷാഫി കാരക്കാട്, ഷാഫി മരുതൂർ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.